ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ അധിക സൗണ്ടിൽ എനിക്ക് പറയാൻ കഴിയില്ല, കാരണം വെച്ചാൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും ഞാൻ വീട്ടിലല്ല ഉള്ളത്, ഞാൻ ഹോസ്പിറ്റലാണ്. ഇത് ഹോസ്പിറ്റലാണുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് 5 മാസം പൂർത്തിയായില്ല എന്ന് തോന്നുന്നു. ഇപ്പം എന്തോ ഒരു കണക്കാന്ന്, അതിന് കണക്കിനെ പറ്റി എനിക്കറിയില്ല. അപ്പം സ്റ്റിച്ച് ഇടാൻ പറഞ്ഞിരുന്നു. Cervics ഓപ്പൺ ആവാനുള്ളൊരു ചാൻസ് കാണുന്നതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിരുന്നു ഉള്ളിൽ സ്റ്റിച്ച് ഇടണമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇന്ന് ഉച്ചക്കേ വന്നതാണ്. ഉച്ചക്ക് വന്നു, പിന്നെ ഇത്രയും നേരം ലേബർ റൂമിലായിരുന്നു. അവിടെ നിന്ന് സ്റ്റിച്ചൊന്നും ഇട്ടിട്ടില്ല. അവിടുന്ന് കുറേ ഇഞ്ചക്ഷനും പിന്നെ ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ നോക്കലും സ്കാൻ ചെയ്യലും അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ ആയിട്ട് ഫുൾ ടൈം കഴിയത് ഫുള്ള് മീൻസ് ഇത്രയും സമയം കഴിഞ്ഞ് പിന്നെ റൂമും ഉണ്ടായില്ല. റൂം ലേറ്റ് ആയിട്ടല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് സമയം 9 മണിയെങ്ങാനായി. ഈ സമയത്താണ് റൂം കിട്ടുന്നത്. ഞാൻ ഇതാ റൂമിലേക്ക് വന്നിട്ടേ ഉള്ളൂ. ഇത്രയും നേരം മമ്മിയും ഏച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. അവരിപ്പോൾ പോയി. പിന്നെ ഇപ്പം ഇന്നാരും വേണ്ട ആവശ്യമില്ലല്ലോ, നാളെ രാവിലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മുന്നേ അപ്പത്തേക്ക് അവർ വന്നാൽ മതിയല്ലോ, പിന്നെ ഇവിടെ കിടക്കാനുള്ള സ്ഥലമില്ലല്ലോ. അതുകൊണ്ട് മുന്നേട്ടം മാത്രമേ നിൽക്കുന്നുള്ളൂ. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ലേബർ റൂമിൽ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. വിശന്ന് പണ്ടാരടക്കിയിട്ടേലുള്ളത് അതിൻ്റെ ഉള്ളത്. അപ്പോൾ അവിടുന്ന് തന്നെ അവർ ഫുഡൊക്കെ തന്ന്, ഇതെല്ലാം പാക്കേജിലുള്ളതാണ്, നമ്മളിങ്ങനെ പാക്കേജായിട്ട് എടുക്കുന്നില്ലേ, അപ്പോൾ ആ പാക്കേജിലുള്ളതാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ചപ്പാത്തിയും സാലഡും എന്തോ ഒരു കറിയുമായിരുന്നു, അതെല്ലാം കഴിച്ചു. പിന്നെ ഇതാണ് നമ്മളെ റൂം. ചെറിയ റൂമാണ് അല്ലേ? ആ ചെറിയ റൂമാണ്. മുന്നേട്ടം പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ മുന്നേട്ടനാണ് വീഡിയോ എടുക്കുന്നത്, അറിയാൻ പറ്റും. അപ്പം TV ഒക്കെ ഉണ്ട്. TV ഒന്നും ഓണാക്കി നോക്കിയില്ല, നമ്മളിവിടെ വന്നിട്ടേ ഉള്ളൂ. വന്നപ്പാടെ തന്നെ ഡോക്ടറുടെ നേഴ്സ് പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇനിയിപ്പോൾ നീഡിലിടണം, അപ്പോൾ അതൊക്കെ ഇടണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇനിയിപ്പോൾ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേണം ഇതാക്കാൻ. അപ്പം അങ്ങനെ ഇനിയിപ്പം ഓരോരോ പരിപാടി നോക്കട്ടെ. വേഗം ഞാൻ പോയിട്ട് ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഡ്രസ്സ് മാറ്റണം, പിന്നെ പല്ലൊക്കെ തേക്കണം. കുറച്ച് രാത്രിയല്ലേ, കിടന്ന് ഉറങ്ങണ്ടല്ലോ. ഇനിയിപ്പോൾ നീഡിലൊന്നും ഇട്ടാൽ പിന്നെ നടക്കൂല ഒന്നും. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വേഗം നേഴ്സിനെ വിളിക്കട്ടെ. നമുക്ക് വേഗം പല്ല് തേക്കാം ഫസ്റ്റ്, എന്നിട്ട് ഡ്രസ്സ് മാറ്റാം. ഇവിടെ തന്നെ ബ്രഷും പേസ്റ്റെല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നത് എടുക്കണ്ടല്ലോ എന്ന് ചോദിച്ചു. കൊണ്ടുവന്നത് എന്തായാലും വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിന് എടുത്തത്. അപ്പം പിന്നെ വെറുതെ ഇതാക്കണ്ട.
രണ്ട് ബ്രഷ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം ബ്രഷ് തേക്കാം, അല്ല ബ്രഷ് തേക്കാന്ന് പറയുന്നത് പല്ല് തേക്കാം. പ്ലാസ്റ്റിക് പേസ്റ്റ് ഫസ്റ്റ് ഇട്ട് വരുന്ന തുടങ്ങാം. പറ്റിയേ പച്ചലാണ് പ്ലാസ്റ്റിക് വേണ്ടത്. ഇതിനകത്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ ക്ഷീണം പിടിച്ച് സത്യം പറയാച്ചാൽ ലേബർ റൂം കിടന്നിട്ട് മതിയായി എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ കാരണം ക്ഷീണം പിടിച്ചു പോയി, ടയേർഡായി. അയ്യോ, ഡ്രസ്സെല്ലാം മാറ്റി കിടന്നിട്ടാണുള്ളത്. ഇപ്പം ഇങ്ങനെ കിടന്നിട്ടുള്ളത്. ഇനിയിപ്പം നേഴ്സ് വരുമെന്ന് പറഞ്ഞാൽ എനിക്ക് നീഡിലിടണമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം നീഡിലിടേണ്ടി നേഴ്സ് വരണം. നേഴ്സിനെ ഇപ്പം വിളിച്ചിട്ടുണ്ട്. ഇതിൽ ഇവിടെ ഞെക്കിയാൽ മതി, പോയിട്ട് വിളിക്കേണ്ട ആവശ്യമില്ല. അത് അറിയാൻ പറ്റുമോ? എല്ലാ ഒട്ടുമുക്ക ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഉണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഞെക്കിയിട്ടാകുമ്പോൾ നേഴ്സ് വന്നോളും. അപ്പോൾ നമ്മൾ ഞെക്കിയിട്ടുണ്ട്. അപ്പം നേഴ്സ് വന്ന് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പം ഇനി പാലെടുത്തിട്ട് വരും. അപ്പം നീഡിലിടണം. പിന്നെന്താ, പിന്നെ നാളെ രാവിലെയാണ് ഇത് ഉണ്ടാവുക. രാവിലെ അപ്പോൾ 6 മണിയാകുമ്പോഴത്തേക്ക് തന്നെ കുളിച്ചിട്ടെല്ലാം നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുളിക്കുകയെല്ലാം ചെയ്ത് അവരൊരു ലോഷൻ കൊണ്ടുതരും. അപ്പം അത് വെച്ച് കുളിക്കുകയെല്ലാം ചെയ്ത് പിന്നെ ഡ്രിപ്പ് ഇടുമെന്ന് പറഞ്ഞു. അതിന് ശേഷം ഫുഡ് കഴിക്കാൻ പാടില്ല എന്ന് തോന്നുന്നു. 12 മണിക്കുള്ളിലേ ഫുഡ് കഴിക്കരുതെന്ന് പറഞ്ഞു. പിന്നെ വെള്ളമാണെങ്കിൽ 2 മണി വരെ കുടിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നുന്നു രാവിലെ 6 മണിക്ക് തന്നെ ഡ്രിപ്പ് ഇടും. അപ്പം അങ്ങനെ അപ്പം ഈ നേഴ്സ് വരട്ടെ. നേഴ്സ് വന്നിട്ടാകുമ്പം നീഡിലിടുന്ന പറഞ്ഞത്. അപ്പം നമുക്കപ്പം നോക്കാം. ഓക്കെ,
കിട്ടുന്നുണ്ടോ? ഉം? ഇതിലുണ്ട്. എന്തിനാ ഇത് പൂക്കുന്നത്?
ഒന്നും ഉണ്ടാകാൻ പാടില്ല. പക്ഷെ എനിക്ക് ഇതിൻ്റെ ഓർമ്മയില്ലേനു.
അല്ല, ഇതെന്തിനാ ശരിക്കും ഇങ്ങനെ ഇതുണ്ടായാലും എന്താ കുഴപ്പം?
ഇതിൻ്റെ കുഴപ്പമൊന്നുമില്ല. ഇതെന്തിനാ നോക്കുന്നത് എനക്കും അറിയില്ല. ഞാനൊക്കെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഇവർ ഇതൊന്നും നോക്കിയിട്ടില്ല.
ഇനിയുണ്ടോ ഒന്നും കൂടി?
ആ ഓക്കെ, കുറച്ചും കൂടി പൊന്തണം തോന്നുന്നു, എത്തുന്നില്ല. അപ്പം നമ്മളെ സ്റ്റിച്ചൊക്കെ, അല്ല സ്റ്റിച്ച് എന്ന് ഇനിയിപ്പോൾ വായിൽ വരുന്നുള്ളൂ.
യശീൻ്റെ പേരെന്തെങ്കിലും ഡ്രിപ്പ് കയറ്റുന്ന ഇത് നീഡിലിട്ടിട്ടുണ്ട്. നീഡില് എന്ന് പറഞ്ഞില്ലേ, ശരിക്കും പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഇടക്കിടക്കിടക്കിടക്ക് ഡ്രിപ്പ് കയറ്റുന്നുണ്ട്. കാരണം വെച്ചാൽ ഛർദിയും BP ലോവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നിക്കൊന്നരാടെന്ന് പറഞ്ഞ പോലെ ആക്കലുണ്ടേ. എന്നേരം ഒന്നും ഇല്ലാത്തൊരു വേദനയായിരുന്നു ഇന്ന്. എന്ന് പറയുന്നത് കത്തി അങ്ങനെ കുത്തിക്കയറ്റുന്ന പോലത്തെ വേദന. ഞാനിത് ചോദിച്ച് നേഴ്സിനോട്, അന്ന് ഇങ്ങനെ ചില ഓരോ ഇതുണ്ടാവുമല്ലോ, എന്താണെന്നറിയില്ലല്ലോ ഇത്രയും വേദന എടുക്കാൻ. ഇപ്പം അറിയാത്ത ആൾ കയറിയ പോലെ ഇങ്ങനെ ഒരു ഇതുണ്ടാവില്ല. ആയിട്ട് ഞാൻ ചോദിച്ചത് എന്ത് ഇത്രയും വേദന എന്ന്. എന്നേരല്ലേ പറയുന്നത് നേഴ്സ്, അത് ഇങ്ങനെ കുറച്ച് വലിയ നീഡിലാണ്, അപ്പോൾ എന്ന് വെച്ചാൽ ഈ അനസ്തേഷ്യ എല്ലാം തരുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ നീഡിൽ ഇതാക്കുന്നതെന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ അത്രയും വേദന. ആ വേദന സാധാരണ ഡ്രിപ്പ് കയറ്റുന്ന ഇത് ഇതായി കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇതൊന്നും ഉണ്ടാവില്ല, കാഷ്വലായ പോലെ തന്നെ ഇതാവും. പക്ഷെ നടക്കുന്നില്ല, ഭയങ്കര വേദന. കയ്യെ മര്യാദയ്ക്ക് അനക്കാനേ പറ്റുന്നില്ല, എൻ്റെ കിളി പോയ അവസ്ഥയിലുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ വന്നിട്ട് കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ കേൾപ്പിച്ച് തന്ന്. മീൻസ് നമ്മളൊരു സംഭവം വെച്ച് നോക്കുമല്ലോ, എന്നാൽ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അതൊക്കെ വെച്ച് നോക്കിയിട്ട് ഹാർട്ട് ബീറ്റൊക്കെ കേൾപ്പിച്ച് തന്ന്. പിന്നെന്താ, പിന്നെ അപ്പത്തേക്ക് നമ്മളെ റൂമിൻ്റെ AC-ൻ്റെ എടുക്കുന്നെന്തോ വെള്ളം വരുന്നതായിട്ട് ഒരു ഇഷ്യൂ ആയിട്ട് ഇതായിട്ട്, അപ്പോൾ അത് അവർ കണ്ടിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ നമുക്ക് റൂം മാറ്റി തന്ന്, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള റൂം തന്ന്. അങ്ങനെയൊക്കെ കുറച്ച് സമയം അങ്ങനെ പോയി. ഇനിയിപ്പം കിടന്ന് ഉറങ്ങണം. കാരണം വെച്ചാൽ ടോട്ടലി ഫുൾ ക്ഷീണമായിട്ടാണ് ഉള്ളത്, ഒരു അവസ്ഥയായിട്ടുള്ളത്. ഇനി അതുമാത്രം അഞ്ചരക്ക് എണീച്ചിട്ട് 6 മണിയാകുമ്പോഴത്തേക്ക് കുളിച്ച് മാറ്റി സെറ്റായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം ഉറങ്ങിയാലേ വല്ലതും നടക്കുകയുള്ളൂ. അപ്പോൾ ഇനി വേഗം ഉറങ്ങാം അല്ലേ. പിന്നെ ഫുഡ് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് കഴിക്കുക ചെയ്തത്. ലേബർ റൂം ഉള്ള സമയത്ത് അവിടുന്ന് തന്നെ നമുക്ക് പാക്കേജിൽ തന്നെ ഇതാവുന്നതുകൊണ്ട് അവിടുന്ന് കഴിക്കുക ചെയ്തത്. പിന്നെ എനിക്കൊന്നും വിശക്കുന്നൊന്നുമില്ല. ഇപ്പം ഞാൻ പിന്നെ ഗുളികയെല്ലാം കുടിച്ച്, ഇനി അഥവാ വിശന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ വിശക്കുകയാണെങ്കിൽ ആപ്പിളെല്ലാം ഉണ്ട്, അപ്പോൾ അതങ്ങനെ തിന്നാന്ന് വിചാരിക്കുന്നത്. പിന്നെ 12 മണി വരെ ഫുഡ് കഴിക്കാനും പാടുള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി ഉറങ്ങാമെന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്താ മുന്നോ എൻ്റെ അഭിപ്രായം അല്ലേ? ഉറങ്ങാൻ ക്ഷീണം പിടിച്ച് ഇനിയിപ്പോൾ നാളെ രാവിലെ എണീക്കുകയും വേണം. ടോട്ടലി അവസ്ഥകളായിരിക്കും ഗൈസ്. ഞാൻ ചെരിഞ്ഞ് കിടക്കേണ്ട ഞാനാണ് ഇപ്പം നേർക്ക് കിടന്നിട്ടുള്ളത്. അപ്പം ഇനിയിപ്പം നാളത്തെ ഓരോ നാളെയാണോ ഇനിയിപ്പോൾ ഓരോന്ന് നാളെ ആയിരിക്കും മിക്കവാറും. നാളെ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പരിപാടീസായിരിക്കും. അപ്പം അതൊക്കെ സെറ്റാകുമ്പം ഞാൻ വീഡിയോ എടുക്കാം. അപ്പം ഗുഡ് നൈറ്റ്, ടാറ്റാ, നാളെ കാണാം, ബൈ ബൈ.
അപ്പോൾ ഇതിപ്പം നെക്സ്റ്റ് ഡേ ആയിട്ടുണ്ട്. രാവിലെയാണ്, 6 മണിയോ അങ്ങനെ 6 മണി ആയിട്ടുണ്ടാവും. അതിന് നടുക്ക് ഞാൻ പല്ലേക്കലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിന് നടുക്ക് ഓരോ ഇഞ്ചക്ഷനൊക്കെ വന്ന് തന്നു. ഇനിയിപ്പം ഡ്രിപ്പ് കയറ്റണം. അപ്പോൾ അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. അതിന് മുന്നേ മുടി കെട്ടണം, രണ്ട് ഭാഗം മുടി കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓറ് തന്നെ വന്നിട്ട് കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇനിയിപ്പം ഓറെ വിളിക്കട്ടെ, എനിക്ക് ഡ്രിപ്പ് കയറട്ടെ. ഫുൾ എന്നാൽ ക്ഷീണ മീൻസ് ഒന്നും എനിക്ക് തിന്നാനും പറ്റില്ല, കുടിക്കാനും കഴിയില്ല. വെള്ളമൊന്നും കുടിച്ചിട്ടില്ല ഇന്നലെ രാത്രി കുടിച്ച. അതുകൊണ്ട് ഇനിയിപ്പോൾ ഡ്രിപ്പിലൂടെ വേണം എൻ്റെ വയറ് നിറയാൻ.
അപ്പം നമുക്ക് ട്രിപ്പെല്ലാം കയറ്റി ഇനി എപ്പോഴാണ് കാണിക്കാൻ പറ്റുക ഒന്നും അറിയാൻ കഴിയില്ല. കാരണം വെച്ചാൽ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. അപ്പം അതിനനുസരിച്ചിട്ട് പറ്റുന്ന പറ്റുന്ന പോലെ വീഡിയോസ് എടുക്കാം. ഓക്കെ,
സ്കൂൾ പഠിക്കുമ്പോൾ ഞാൻ സ്കൂൾ പഠിക്കുന്ന കുട്ടി പോലെ. പക്ഷേ ഇതിന് മുന്നേ എനിക്കൊരു ഓപ്പറേഷൻ ചെയ്തോന്ന് എനിക്കറിയാം ഇങ്ങനെയൊക്കെ കെട്ടും എന്നുള്ളത്. അപ്പം അങ്ങനെ ഡ്രസ്സ് മുടിയൊക്കെ കെട്ടിത്തന്നവർ ഈ സ്ഥലത്തുനിന്ന് എനക്ക് തന്നെ എന്നെ കാണാൻ കഴിയുമോ എന്തെല്ലാം കെട്ടിത്തന്നു. പിന്നെ ഈ ഡ്രസ്സ് ഇട്ടു. ഇത് ഇപ്പോഴേ ഇട്ടത് വെറുതെ ആട്ടാ, കാരണം വെച്ചാൽ ഇപ്പോഴേ ഒന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ നടുക്ക് ഏതെങ്കിലും ഒരു ഗ്യാപ്പ് വന്നാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. കുറേ കേസുണ്ട് ഇന്ന്. അതിൻ്റെ നടുക്കുള്ള ഗ്യാപ്പിൽ എൻ്റെ ചെറിയ ഇതാണല്ലോ, അപ്പം നടുക്കുള്ള ഗ്യാപ്പിലേ ഉണ്ടാവുള്ളൂ. അപ്പം പെട്ടെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പഴ് പോകാലോ എന്നുള്ള ഇതുകൊണ്ട് ഓറ് പറഞ്ഞു ഇപ്പോഴേ ഇട്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടതാണ്. പിന്നെ ഡ്രിപ്പ് കയറ്റുന്നുണ്ട്. കാരണം വെച്ചാൽ ഫുഡൊന്നും എനിക്ക് കഴിക്കാൻ കഴിയില്ല, ഫുഡില്ല വെള്ളമില്ല ഒന്നുമില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് രാവിലെ ഡ്രിപ്പ് കയറുന്നത്. ഇനി കിടന്ന് കുറച്ച് ഉറങ്ങട്ടെ, ഉറക്കമായിരുന്നു. മുന്നേ ഇന്നലെ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് തന്നെ ഇല്ലാന്ന് തോന്നുന്നു. ഞാനും ഇന്നലെ കുറേ സമയം ഉറങ്ങിയിട്ടില്ല, പിന്നെ ഉറങ്ങിയത് എപ്പോഴും. അതൊരു ശരിയായ ഉറക്കമില്ലായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് നേരം ഉറങ്ങുകയൊക്കെ ചെയ്ത് കുറേ കഴിഞ്ഞ്
ഇതെന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോഴുള്ള ഭാഗമാണ്. ഏകദേശം ഒരു 11, 11:30 എങ്ങനെയായിരുന്നു കൊണ്ടുപോകുമ്പം. കാരണം വെച്ചാൽ അന്ന് കുറേ സിസേറിയനും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഓപ്പറേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈം അതിന് കൊണ്ടുപോകുമ്പം പിന്നെ കൊണ്ടുപോയതിന് ശേഷം അവിടുന്ന് കുറേ ഡോക്ടേഴ്സായിട്ട് സംസാരിച്ചതും അങ്ങനത്തെ എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ളൂ. അല്ലാണ്ട് എനിക്ക് പെട്ടെന്ന് അനസ്തേഷ്യ വേഗം ബോധമൊക്കെ പോയിനി. ഇത് പിന്നെ എന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്ക് മാറ്റിയതിന് ശേഷം മുന്നേട്ടം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം മുന്നേട്ടം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നേരം എടുത്ത ഭാഗം ഇത് ഞാനേ ഇപ്പോഴാണ് കാണുന്നത് മുന്നേട്ടം ഇങ്ങനെ എടുത്തേക്കാൻ.
ടോട്ടൽ എൻ്റെ കിളി പോയ അവസ്ഥയല്ലാന്നുള്ളത്. എൻ്റെ കോലം വളരെയധികം ദയനീയമായിരിക്കും. Because ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് ഇന്ന് രാവിലെ പോകുമ്പോഴെല്ലാം കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഞാനിത് ഇപ്പോഴല്ല, ഒരു ഏകദേശം ഒരു 1-2 മണിക്കൂറായി ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് വന്നിട്ട് റൂമിലേക്ക് മാറ്റിയിട്ട്. അപ്പം ഒന്നും പറയാനുള്ള ശേഷി സത്യം പറഞ്ഞാൽ ഇല്ല. ഇപ്പം ആൻറ്റിബയോട്ടിക് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്, ഒന്നും പറയാനുള്ള ശേഷിയില്ല. ഞാനപ്പം എൻ്റെ ഈ സ്റ്റിച്ച് ഇടുന്നതിൻ്റെ, ഈ സെർവിക്കൽ സ്റ്റിച്ച് ഇടുന്നതിൻ്റെ അതിനെന്തോ പറയും, അതൊക്കെ നോക്കി അതിൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസ് എല്ലാവരുടെ എന്റേത് എനിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഒരു വീഡിയോ ആക്കി തന്നെ ചെയ്യാം. കാരണം വെച്ചാൽ ഞാൻ എനിക്കിതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് ഞാൻ കുറേ നോക്കിയിട്ടുണ്ടായിന്, ഇതെന്താ സംഭവം, എങ്ങനെയാ എന്താന്നൊക്കെ. കാരണം വെച്ചാൽ നമ്മൾ ഈ ഡോക്ടർ പറയുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് തന്നെ അറിയുന്നത്. അപ്പോൾ ആ ടൈമിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വളരെ ചുരുക്കം വീഡിയോസേ കിട്ടിയിട്ടുണ്ടായിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഓരോ എക്സ്പീരിയൻസ് തന്നെയാണ് കൂടുതലുള്ളത്, പക്ഷെ അത് തന്നെ അധികമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഞാനൊരു വീഡിയോ ആക്കി ചെയ്യാം.
അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. കാരണം വെച്ചാൽ എനിക്ക് തീരെ വയ്യ, ഇനിയിപ്പോൾ കിടക്കണം, ടോട്ടലി അവസ്ഥയായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് ഇനിയിപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.